അത് മിത്സുബിഷിയുടെ അടച്ചുപൂട്ടിയ വലിയൊരു ട്രക്കായിരുന്നു, ആറ് വീലിൻ്റെ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു മെയിൻ റോഡിലോട്ട് പോകാൻ പറഞ്ഞു. മെയിൻ റോഡിലോട്ട് കയറി. അപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് വന്നു. ബസ് സ്റ്റോപ്പ് വന്നപ്പം ബസ് കയറ്റിയിടാനുള്ള കോളമൊക്കെ ഉണ്ട്. അവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ് വണ്ടി സൈഡാക്കാൻ പറഞ്ഞു എന്നോട്. കാര്യം അദ്ദേഹം ഇൻ്റർവ്യൂ എടുക്കുന്ന ആളാണ്, ഇട സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വണ്ടി സൈഡാക്കിയില്ല, കാര്യം അത് ബസ് സ്റ്റോപ്പായിരുന്നു. എനിക്കറിയാം ഇത് എന്നെ കുരുക്കാനായിരിക്കുമെന്ന്. ഞാൻ പിന്നെ ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ മുന്നോട്ട് പോയി ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡാക്കി വണ്ടി നിർത്തി. ഓക്കെ, പിന്നെ അയാൾ പറഞ്ഞ് വണ്ടി എടുക്കാൻ പറഞ്ഞു. ആ ഈ ദിവസത്തെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. രണ്ടായിരത്തി പത്തിൽ നടന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അത് എംബസിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ ഡൽഹിയിലായിരുന്നു അന്ന്. Embassy ട്രക്ക് ഡ്രൈവർക്ക് അന്ന് ഒരു രണ്ട് വേക്കൻസി ഉള്ളായിരുന്നു. പക്ഷേ ഞങ്ങളൊരു പത്തിരുപത് പേരുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി. ആദ്യത്തെ ഇൻ്റർവ്യൂ എന്തുവാ, നമുക്ക് കുറേ പേജ് തരും, ഒരു പത്ത് പതിനഞ്ച് ഷീറ്റ് ഉള്ള പേജുണ്ട്, അത് നമുക്ക് തരാം. അതിനകത്ത് കുറേ കാര്യങ്ങൾ, ട്രാഫിക് റൂള്, വണ്ടി ഓടിക്കുന്ന രീതി, വണ്ടിയുടെ ആക്സിലിനെ കുറിച്ച്, ടയറിനെ കുറിച്ചുള്ള ടയർ എയർ പ്രഷർ, പിന്നെ റൂട്ട് മാപ്പ്, അതൊക്കെ തന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. നമ്മളൊരു ഒരു ട്രിപ്പിന് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, ലോഡിൻ്റെ കപ്പാസിറ്റി എന്താണ്, ട്രാഫിക് പോലീസുകാർ പിടിക്കുമ്പോൾ എന്ത് ചെയ്യണം, പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ തന്ന് അതിട്ട് എങ്ങനെ പോകും, അതിൻ്റെ രീതി, ഒരു ചാണക്യപുരി എന്ന് കാണിച്ചു, അത് തോളക്കുവെന്ന് കാണിച്ചു, എയർപോർട്ടെന്ന് കാണിച്ചു, ഇതൊക്കെ ലിങ്ക് ചെയ്ത് എങ്ങനെ ഓടിക്കാന്നൊക്കെ ഉള്ള മാപ്പൊക്കെ അവർ തന്നു. അതിലെന്തുവായാലും ഞാൻ പാസ്സായി. പിറ്റേന്ന് നമുക്ക് ട്രക്ക് ഓടിച്ച് കാണിക്കണം. അങ്ങനെ രാവിലെ ഞാൻ ചെന്നു. അപ്പോൾ ട്രക്ക് അവരുടെ ഓഫീസിൽ നിന്ന് റിവേഴ്സ് എടുക്കണം, ഇച്ചിരി പാടാ, വളഞ്ഞകത്തോട്ട് കയറ്റിയിട്ടിരിക്കുക ഫ്രണ്ട് കൊണ്ട്. നമ്മൾ റിവേഴ്സ് എടുത്ത് വെളിയിലോട്ട് എടുത്തിട്ട് പിന്നെ പോകണം. അപ്പോൾ ആ ട്രക്ക് നല്ല സൈഡ് ഗ്ലാസ്സൊക്കെ ഉണ്ട്, മിററൊക്കെ നോക്കി ഗ്ലാസ് തുറന്ന് നമുക്ക് നോക്കാനൊക്കത്തില്ല. എന്തുവായാലും ഞാൻ വണ്ടി റിവേഴ്സിൽ ആ വലിയ ട്രക്ക് ഞാൻ പുറമോട്ടെടുത്ത് അവരുടെ ഗേറ്റിൽ നിന്ന് വെളിയിലെടുത്ത്. പിന്നെ വണ്ടി മെയിൻ റോഡിലോട്ട് ഓടിപ്പോയപ്പം അദ്ദേഹം ബസ് സ്റ്റാൻഡ് വന്നപ്പോൾ നിർത്താൻ പറഞ്ഞു. ഞാനവിടെ നിർത്തിയില്ല, പിന്നെ മുന്നോട്ട് പോയി. പിന്നെ സ്കൂൾ ഏരിയ ഒക്കെ വന്നു. ആ ചാണക്യപുരി ആ സൈഡിലൊക്കെ സ്കൂൾ ഏരിയ. അപ്പോൾ അവിടെ സ്കൂളിൻ്റെയൊക്കെ അടുത്തൂടെയൊക്കെ പോയപ്പം അദ്ദേഹം സ്പീഡ് നോക്കി. കാര്യം അവിടെ ഇരുപത് സ്പീഡാണ്. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പല കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം പോകാൻ, എന്നാൽ നമുക്ക് ഇൻ്റർവ്യൂ ചില കാര്യങ്ങളൊക്കെ പാസ്സാക്കാനൊക്കെ ഒത്തുള്ളൂ. വലിയ വലിയ ട്രക്കിൻ്റെ ഇൻ്റർവ്യൂ, വിദേശത്തേക്കുള്ള, അതുപോലെ അബ്രോട്ടൊക്കെ ഇൻ്റർവ്യൂ വരുമ്പോൾ വളരെ നിസാര ക്വസ്റ്റ്യൻ അല്ല. നമ്മൾ വിചാരിച്ചു പോകും ഡ്രൈവർ ഇത്ര ഇൻ്റർവ്യൂ ഉണ്ടോയെന്ന്. കാര്യം കാൻഡിഡേറ്റ് ഒത്തിരി ഉണ്ടായതുകൊണ്ട് അവർക്ക് പല രീതിയിൽ ഇൻ്റർവ്യൂ എടുത്ത് അതിൽ മെച്ചപ്പെട്ടവരെ സെലക്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർവ്യൂ നിസാരമായിട്ട് കാണരുത്. പിന്നെ സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ ഞാൻ പോയി എന്നോട് സ്പീഡ് ചോദിച്ചു, എന്താ ഇതൊക്കെ ഓടിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇവിടെ സ്പീഡ് എത്ര എടുക്കാനൊക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ മുന്നോട്ട് പോയപ്പോൾ ആ ഫ്ലൈ ഓവർ വന്നു. അപ്പം നല്ല പൊക്കമുള്ള ബോഡിയാണല്ലോ, അതിൻ്റെ അടിയിൽ കൂടെ പോയി. അപ്പോൾ അടിയിൽ കൂടെ പോയപ്പോൾ അദ്ദേഹം ജസ്റ്റ് ഇരുന്നുകൊണ്ട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു, ഒരു ഇഞ്ച് മേളിൽ മുട്ടുന്നു ഫ്ലൈ ഓവറിൻ്റെ മേളിൽ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു. ഇതൊക്കെ ഞാൻ ആലോചിച്ച് ഞാൻ പറഞ്ഞു ഒരു ഇഞ്ചൊക്കെ മുട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എല്ലാ ടയറിൻ്റെയും കാറ്റ് ഇച്ചിരി തുറന്നു വിട്ട്, വേണ്ടത്രയും തുറന്നു വിട്ട് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി.
പിന്നെ അടുത്ത സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ എയർ നിറയ്ക്കും എന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ പാസ്സായി. കൂടാതെ പിന്നെ അദ്ദേഹം ചോദിച്ചത്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, ട്രക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു നല്ല വേഗത്തിൽ, ആ ഫ്രണ്ടിലെ ടയർ പെട്ടെന്ന് ബ്ലാസ്റ്റായി, എന്ത് ചെയ്യും ആ ഒരു സാഹചര്യത്തിൽ, എങ്ങനെ വണ്ടിയെ കൺട്രോൾ ചെയ്യും എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി ഗിയറിൽ കൺട്രോൾ ചെയ്യും, ഞാൻ ബ്രേക്ക് ചവിട്ടത്തില്ല എന്ന് പറഞ്ഞു. അതെന്താ ബ്രേക്ക് ചവിട്ടിയാൽ? ബ്രേക്ക് ചവിട്ടിയാൽ ഞാൻ പറഞ്ഞു ചിലപ്പോൾ അത് ഒത്തിരി പ്രശ്നത്തിലേക്ക് പോകും, വണ്ടി ചിലപ്പോൾ മറിയും, അത് മാത്രമല്ല നമ്മൾ പിടിച്ചെടുത്ത് കിട്ടത്തുമില്ല. അപ്പം പിന്നെ ലോഡും വണ്ടി എങ്ങനെ നീ നിർത്തും എന്ന് ചോദിച്ചു. സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ടയർ ബ്ലാസ്റ്റായി. ഞാൻ പറഞ്ഞു ഓപ്പോസിറ്റ് സൈഡ് വണ്ടി പിടിക്കും മാക്സിമം. ഓക്കെ, സ്റ്റിയറിങ് ഏത് ടയറാണ് പൊട്ടിയത് അതിന് ഓപ്പോസിറ്റ് സൈഡ് വണ്ടിയെ ശക്തിയോടെ പിടിക്കും. ആ അത് കഴിഞ്ഞിട്ട് വണ്ടി ഗിയറിൽ തന്നെ ഞാൻ ബ്രേക്ക് ചവിട്ടാതെ സ്ലോ ആക്കും കഴിവതത്ര, നമുക്ക് സമയമുണ്ടെങ്കിൽ. പിന്നെ ഇല്ല സ്ഥലമില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി, അത് നമ്മളത് പറഞ്ഞില്ല, അല്ല നിങ്ങൾ ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ. അപ്പം നമ്മൾ ടയർ പഞ്ചറായ ബ്ലാസ്റ്റായ ഫ്രണ്ടിലെ സ്റ്റീറിങ്ങിൻ്റെ ഭാഗത്ത് ബ്രേക്ക് ചവിട്ടരുത്. മാക്സിമം വണ്ടിയെ നമ്മൾ ശക്തിയോടെ പിടിക്കുക, നമ്മുടെ രീതിയിൽ അതിനെ കൊണ്ടുവരിക, ഓടിക്കൊണ്ടിരിക്കട്ടെ. ഓക്കെ, ഗിയർ ഡൗൺ ചെയ്യുക, സ്ലോ ആയതിനു ശേഷമേ ബ്രേക്ക് ചവിട്ടാവൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അദ്ദേഹം ശരി എന്നാൽ തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് Embassy റോഡിലേക്ക് പോയി. അപ്പം നോ പാർക്കിംഗ് എന്നുള്ള Embassy ഏരിയ എഴുതിയിട്ടുണ്ട്, വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചെന്താ ഞാൻ പറഞ്ഞിട്ട് പാർക്ക് ചെയ്തത്? ഞാൻ പറഞ്ഞു സാറേ അത് നോ പാർക്കിംഗ് ഏരിയ ആണ്. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ അങ്ങനെ പല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. എന്നാൽ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പഠിച്ചിട്ട് ശരിയായിട്ട് പോവുക. പിന്നെ അദ്ദേഹം ചോദിച്ചൊരു കാര്യമുണ്ട്, വണ്ടിയുടെ ആക്സിലിൻ്റെ കാര്യം ചോദിച്ചു. ഇത് എത്ര ആക്സിലുള്ള വണ്ടിയാണെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഡ്രൈവ് ആക്സിൽ എന്താണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ആ കറക്റ്റ് വണ്ടിയുടെ ആക്സിലിനെ കുറിച്ച്, ഡ്രൈവ് ആക്സിൽ എന്താണ്? ഡ്രൈവ് ആക്സിൽ എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ശക്തി ഏതിലേക്ക് പോകുന്നു അതിനെ നമ്മൾ ഡ്രൈവ് ആക്സിൽ എന്ന് പറയും. എന്തായാലും അത് പാസ്സായി. പിന്നെ മൂന്നാമത്തെ ദിവസം വേറെ ഇംഗ്ലീഷൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അതും ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ച് പാസ്സായി. എനിക്ക് ജോലി കിട്ടി. പക്ഷേ ജോലിക്ക് പോകാൻ പറ്റിയില്ല. കാര്യം അതിന് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ എനിക്ക് സാലറി കൂടുതലായിരുന്നു, ഇവിടെ ബേസിക് സാലറി കുറവായിരുന്നു. ഞാൻ ആ ജോലിയിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. പഴയ ജോലി തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിസ്സാരമായിട്ട് കാണരുത്. കൂട്ടുകാരോടും പലരോടും ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞും കേട്ടും പഠിച്ചിട്ട് ഇൻ്റർവ്യൂവിന് പോകാം. ഞാൻ വിചാരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകുന്ന നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടും. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിലേ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ എനിക്ക് ഇൻസ്റ്റാ പേജുണ്ട്, Dr.Driving Sibi എന്ന് തന്നെയാണ് എൻ്റെ എല്ലാ ചാനലിൻ്റെയും പേര്. അപ്പം കൂട്ടുകാരെ നന്ദി, നമസ്കാരം, വീണ്ടും കാണാം.